ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവരുടെ ഒരു നന്ദി പറയുകയാണ്. ആദ്യം തന്നെ എന്തെന്നാൽ നമ്മുടെ ഈ ഒരു ചാനൽ ഏകദേശം 5000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നന്ദി എല്ലാ ഫ്രണ്ട്സിനോടും ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഇനിയും എൻ്റെ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഒരു ചാനൽ വഴി ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പല പല വീഡിയോസും നല്ല നല്ല നാണയങ്ങളും നല്ല നല്ല കറൻസീസും വരുന്ന ആ ഒരു വീഡിയോസൊക്കെ ഞാൻ ഇനിയും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്നും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ 5000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വരുന്ന എക്സ്ട്രാ നാണയങ്ങൾ, അതേ നല്ല നല്ല കണ്ടീഷൻ വരുന്ന നാണയങ്ങളാണ് എക്സ്ട്രാ നാണയങ്ങൾ. ആ വരുന്ന നാണയങ്ങളൊക്കെ ഞാൻ സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു നാണയങ്ങളൊക്കെ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അത് എക്സ്ട്രാ വരുന്ന പല നാണയങ്ങളുണ്ട്, റയർ കാറ്റഗറീസിൽ വരുന്നതും സ്കാറ്റ്സിൽ വരുന്നതും അതുപോലെ തന്നെ Republic India, World Bank notes, whole coins, Travancore, antique collection, അങ്ങനെ വരുന്ന പല സാധനങ്ങളും എക്സ്ട്രാ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സെല്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു താഴെ, അതായത് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിരിക്കുന്ന വാട്സപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ബൈയും സെല്ലും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ തീർച്ചയായും അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ വളരുന്നതിനനുസരിച്ച് ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. കൂടുതലും ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെയാണ്. ക്യാഷിനൊക്കെ അത്യാവശ്യമുള്ള ചില ആൾക്കാരൊക്കെ അവരുടെ കൈവശം പണ്ടൊക്കെ കളക്ഷൻ ചെയ്ത് വെച്ചിരുന്ന പല സാധനങ്ങളും അവർ വിൽക്കാൻ വേണ്ടി കോൺടാക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ പലയിടത്തും അവർ വിളിച്ചിട്ട് നടക്കാതെ വന്നപ്പോഴത്തേക്കാണ് എൻ്റെ ഒരു ചാനൽ കണ്ട് വിളിച്ചത്. അപ്പോൾ അവരും ആദ്യം വിചാരിച്ച ഉടായിപ്പെന്നാണ് വിചാരിച്ചത്. അതിനുശേഷം അവരെന്നെ വിളിക്കുകയും എന്നെ വന്ന് കാണുകയും ഞാൻ ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്തുനിന്നും നല്ല നല്ല സാധനങ്ങൾ കൊണ്ടുവന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്തുനിന്നും ഞാൻ സാധനങ്ങൾ മേടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ എൻ്റെ കൈവശം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, താങ്കൾക്ക് ഗ്രൂപ്പുണ്ടോ, താങ്കളുടെ ഗ്രൂപ്പ് വഴി ഞങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഗ്രൂപ്പ് അഡ്മിനുള്ളിയാണ്. എന്തെന്നാൽ ഞാൻ വഴിയാണ് സാധനങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ നമുക്ക് പലർക്കും വിശ്വാസമില്ലാത്തൊരു സ്ഥലം ഏരിയയാണ് ഈ ഒരു നാണയം വിൽക്കുക വാങ്ങുക എന്നുള്ള സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാനായിട്ട് തന്നെയാണ് മുൻകൈ എടുത്ത് ഇതുപോലുള്ള ഒരു ഗ്രൂപ്പ് മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാണയങ്ങൾ എൻ്റെ ഇപ്പോൾ കളക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. പലരും എൻ്റെ കൈവശം കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതുണ്ട്. അപ്പോൾ ചെറിയൊരു മാർക്കറ്റ് വാല്യൂവിലായിരിക്കും നമ്മൾ ഈ ഒരു നാണയങ്ങൾ വിൽക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞില്ല, റയർ കാറ്റഗറീസിൽ വരുന്നുണ്ട്, കൊമമോറേറ്റീവ് ഇഷ്യൂസ്, പല പല സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പല രീതിയിലുള്ള സാധനങ്ങൾ, നല്ല നല്ല സാധനങ്ങൾ വില കുറച്ച രീതിയിലും, ചില നാണയങ്ങൾക്ക് വില കൂടുതലായിരിക്കും. അത് നമ്മുടെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണ് വില കൂടുന്നതും കുറയുന്നതും. അതിനനുസരിച്ച് നിങ്ങൾക്ക് നാണയങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ്റ് ആവുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് ഗ്രൂപ്പൊക്കെ ഉണ്ട്, നമ്മൾ ഒരുപാട് ഗ്രൂപ്പിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എൻ്റെ ഗ്രൂപ്പിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ അനുസരിച്ച് ഞാൻ മുന്നിലേക്ക് പോകുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ പല രീതിക്ക് വരുന്ന നല്ല നല്ല സാധനങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് കുറച്ച് സാധനങ്ങൾ ഒരാൾ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ RBIയുടെ 10 രൂപ ബൈമെറ്റൽ നാണയമാണ്. എല്ലാം നല്ല UNC condition നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം നമ്മുടെ മാതാ വൈഷ്ണോദേവിയും പിന്നെ വന്നിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നാണയം തന്നെയാണ്. ഏകദേശം 30ഓളം നാണയം അദ്ദേഹം എൻ്റെ കൈവശം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വിൽക്കാൻ. അതുപോലെ തന്നെ 5 രൂപയുടെ കൊമമറേറ്റീവ് ഇഷ്യൂസ് വരുന്ന നാണയം, ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു UNC condition നാണയങ്ങളുണ്ട്, യൂസർ കണ്ടീഷൻ നാണയങ്ങളുണ്ട്. അപ്പോൾ ഓരോരോ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണ് നമ്മൾ നാണയങ്ങൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനുണ്ട്. പിന്നെ വന്നിട്ട് സാധാരണ ചില ആൾക്കാരൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ട് 10 പൈസ 20 പൈസ അങ്ങനത്തുള്ള സാധനങ്ങളും ഇതിലും സ്കാറ്റർ വരുന്ന നാണയങ്ങളുണ്ട്. പിന്നെ വന്നിട്ട് 5 രൂപയുടെ ഫുൾ വെറൈറ്റി വരുന്ന ഒരു സെറ്റും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ സെല്ല് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അതുപോലെ തന്നെ ഇതൊരു മാതാ വൈഷ്ണോദേവിയുടെ ആ ഒരു കോയിനും പിന്നെ RBIയുടെ ആ ഒരു മിക്സ്ഡ് കോയിനാണ്, UNC condition coin തന്നെയാണ്. അപ്പോൾ UNC condition കോയിൻസിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 15 രൂപ മുതൽ 30 രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് പിന്നെ നാണയത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും നമ്മൾ വില പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കാം. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു സമയത്ത് തന്നെ ഞാൻ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ബാങ്ക് നോട്ട്സും അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊരാളിപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏതൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ടില്ല, പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നുള്ള ആ ഒരു മാർക്കറ്റ് വാല്യൂ അനുസരിച്ചായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നാണയങ്ങൾ, ഇത് മാത്രമല്ല ഒരുപാട് നാണയങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള നാണയങ്ങളൊക്കെ ഒരുപാട് ലോട്ട് കണക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ഇത് കൊണ്ടുവന്നതാണ്, വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ക്വാർട്ടർ ഡോളേഴ്സ് നാണയമാണ്. ഏകദേശം 10-30ഓളം വെറൈറ്റി ഉണ്ട്. അപ്പോൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് നാണയം മേടിക്കണമെങ്കിൽ സിംഗിളായിട്ട് നാണയം മേടിക്കാം. അതുപോലെ തന്നെ ലോട്ടായിട്ടാണെങ്കിൽ ലോട്ടായിട്ട് നിങ്ങൾക്ക് മേടിക്കാം, ഏതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ പല രീതിക്കുള്ള നാണയങ്ങളും സെല് ചെയ്യാൻ പോകുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന നാണയങ്ങളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ടുവരുന്ന നാണയങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഞാൻ താഴെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. നമുക്ക് കുറഞ്ഞതൊരു 50 പേരെങ്കിലും നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ആയി കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ സെല്ലിങ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം, അതായത് ഏതൊരുവിധ ചീറ്റിങ്ങും ഇതിലില്ല, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നല്ല നല്ല നാണയങ്ങളൊക്കെ കിട്ടട്ടെ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നിലേക്കുള്ള ആ ഒരു വളർച്ച. അപ്പോൾ ഒരുപാട് സന്തോഷം, അതുപോലെ തന്നെ ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങളെല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.